ഔദ്യോഗിക ജീവിതത്തിന് ശേഷം കാർഷിക രംഗത്തേക്ക്. വാഴക്കൃഷിയിൽ വെന്നിക്കൊടി പാറിച്ച് മോഹനൻ പിള്ള. കേരള പോലീസിന്റെ ഭാഗമായിട്ടുള്ളപ്പോൾ തുടങ്ങിവച്ച കൃഷി റിട്ടയർഡിന് ശേഷവും തുടർന്ന് ഒരു എ എസ് ഐ. sasthamcotta മുതുപിലാക്കാട്ട് മേലൂട്ടയ്യത്ത് വീട്ടിൽ മോഹൻ പിള്ളയാണ് വാഴക്കൃഷിയിലൂടെ വിജയം കൈവരിച്ചത്. sasthamcotta സ്റ്റേഷൻ ഉൾപ്പെടെ നിരവധി സ്റ്റേഷനുകളിൽ സർവീസ് അനുഷ്ഠിച്ചിരുന്ന അദ്ദേഹം പതിമൂന്ന് വർഷം മുമ്പാണ് വിരമിച്ചത്. സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ കൃഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അദ്ദേഹം വിരമിച്ചതിനു ശേഷം മുഴുവൻ സമയ കർഷകനാവുകയായിരുന്നു. സ്വന്തമായിട്ടുള്ള രണ്ടേക്കർ ഭൂമിയിലാണ് കൃഷി. ഏത്തവാഴ കൃഷിയിലാണ് മോഹനൻ പിള്ള ഏറെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ജൈവ കൃഷിയാണ് മോഹനൻ പിള്ള പിന്തുടരുന്നത്.
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നതിന് മുൻപ് ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം കാലം മുതൽ ഇങ്ങോട്ട് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ പതിമൂന്ന് കൊല്ലം ആവുന്നു. അത്രയും കാലവും ഞാൻ എൻ്റെ പരമ്പരാഗത വാഴക്കൃഷി, എല്ലാത്തരം വാഴകളും കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പണം ചിലവാക്കുന്നുണ്ട്. വളത്തിനൊക്കെ വലിയ വിലയാണ്, അതൊന്നും മുതലാകുന്നില്ല. ജോലിക്കാർക്ക് ജോലി കൂടുതലാണ്, ജോലിക്കാരെ വിളിച്ചാൽ കിട്ടാനുമില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഞാൻ ഇതുപോലെ കൃഷി ചെയ്ത് വരുന്നത്. തുടർന്ന് ഇത് നീണ്ടു പോകാൻ വേണ്ടിയിട്ട് ഞാനുള്ള ശ്രമമാണ്. ഒരിക്കലും ഞാൻ കൃഷി അവസാനിപ്പിക്കത്തില്ല. ഇതിൽ നിന്നും കിട്ടുന്ന ആദായത്തിൽ നിന്നും എൻ്റെ പെൻഷൻ കിട്ടുന്ന എമൗണ്ടിൽ നിന്നുമാണ് ഞാൻ പാവങ്ങൾക്ക്, നിർദ്ധനരും നിരാലംബരുമായ പാവങ്ങൾക്ക്, ക്യാൻസർ രോഗികൾ, കിഡ്നി പേഷ്യൻസ്, അങ്ങനെ കിടപ്പ് രോഗികൾ, ഇവർക്കൊക്കെ എൻ്റെ പെൻഷനിൽ നിന്നും കിട്ടുന്ന ഒരു ചെറിയൊരംശം അവർക്ക് ഞാൻ ചാരിറ്റി പ്രവർത്തന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നുണ്ട്.
വാഴക്കൃഷിക്കൊപ്പം മരച്ചീനി, ചേമ്പ്, വിവിധ ഇനം പച്ചക്കറികൾ എന്നിവയും മോഹൻ പിള്ള കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മോഹനൻ പിള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കൃഷിയും ഇനിയും നൂതന ആശയങ്ങൾ പരീക്ഷിക്കുകയാണ് മോഹനൻ പിള്ളയുടെ ആഗ്രഹം. Sabeena, Drishya news, Sasthamcotta.